قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരത്തിൽ നാം ഓരോരുത്തരും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിർവഹിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല. എന്നാൽ നമ്മുടെ ചില അശ്രദ്ധകൾ കൊണ്ടും അതുപോലെ തന്നെ കാര്യങ്ങളെ വേണ്ട വിധം ഗ്രഹിക്കായ്മ കൊണ്ടുമൊക്കെ പലപ്പോഴും പല അബദ്ധങ്ങളും നമ്മുടെ നമസ്കാരങ്ങളിൽ സംഭവിക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇന്ന് പ്രത്യേകം എടുത്തുണർത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമസ്കാരത്തിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തുന്ന വേളയിൽ, തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി, അതുപോലെ തന്നെ റുകൂഇൽ നിന്ന് ഉയരുന്ന വേളയിലും കൈ ഉയർത്തി. ഈ കൈ ഉയർത്തുന്നത് എത്രത്തോളമായിരുന്നു? ഫകാന ഇദ ഇഫ്തതഹ الصلاة റഫഅ യദൈഹി ഹദ്വ മൻകിബൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നമസ്കാരത്തെ സംബന്ധിച്ച് അത് കണ്ട സഹാബിമാർ റിപ്പോർട്ട് ചെയ്യുന്നു, നമസ്കാരം ആരംഭിക്കുന്നതായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഫഅ യദൈഹി, ഇരു കൈകളും ഉയർത്തും, ഹദ്വ മൻകിബൈഹി, രണ്ട് ചുമലുകൾ വരെ, രണ്ട് ചുമലുകളുടെ നേരെ അവിടുന്ന് കൈകൾ ഉയർത്തും. റുക്കൂഇൽ നിന്ന് തല ഉയർത്തുന്ന വേളയിലും ഇപ്രകാരം തന്നെ ചുമലുകൾക്ക് നേരെ കൈകൾ ഉയർത്തുന്നതാണ്. എന്നാൽ ചില ആളുകൾ ഇങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വേളയിൽ കൈകൾ ഉയർത്തുമ്പോൾ ഈ ചെവിത്തൊട്ടി, ചെവിയുടെ ചെവി ആരംഭിക്കുന്ന കാതിന്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ വിരലുകൾ മുട്ടിച്ചുകൊണ്ട്, തള്ളവിരൽ അവിടേക്ക് ഇങ്ങനെ മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുന്നതായി കാണാൻ സാധിക്കും. നബിചര്യയിൽ അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. അതുകൊണ്ട് കൈകൾ ഉയർത്തുമ്പോൾ വിരലുകൾ ഇങ്ങനെ വിടർത്തിപ്പിടിച്ചുകൊണ്ടോ കൂട്ടിപ്പിടിച്ചുകൊണ്ടോ അല്ലാതെ ശരിയായ നിലക്ക് അത് തന്നെയും വസുന്നത്തു അൻ യകൂന ബാത്തിനൽ കഫി ഫിത്തിജാഹിൽ ഖിബ്ല, നമ്മുടെ മുൻകൈയിന്റെ ഈ ഉൾഭാഗം അത് ഖിബ്ലയുടെ നേരെയാകുന്ന നിലക്കാണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഇപ്രകാരം പിടിക്കുകയും എന്നാൽ അത് ചെവിയെ മുട്ടിക്കുന്ന ആ നിലയിലേക്ക് കൊണ്ടുപോകാതെ അകറ്റിപ്പിടിച്ചുകൊണ്ട് ഇപ്രകാരമാണ് എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കേണ്ടത്. അത് തന്നെ കൈകൾ ഇങ്ങോട്ട് ഖിബ്ലയുടെ ഭാഗത്തേക്കാകുന്ന വിധത്തിൽ ആണ് കൈകൾ ഉയർത്തേണ്ടത്. ഇനി മറ്റ് ചില സംശയങ്ങൾ ആളുകൾക്കുണ്ടാവാറുണ്ട്. ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ വേളയിൽ അതിൻ്റെ മുമ്പാണോ കൈ ഉയർത്തേണ്ടത്, ശേഷമാണോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ വക്കാന യർഫഉ യദൈഹി താറത്തൻ മഅ തക്ബീരി വതാറത്തൻ ബഅദ തക്ബീരി വതാറത്തൻ ഖബ്ലഹു എന്നൊക്കെ ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ കൈകൾ ഉയർത്തുമ്പോൾ ചിലപ്പോൾ തക്ബീറിൻ്റെ കൂടെ തന്നെ അള്ളാഹു അക്ബർ എന്നുള്ള ഉയർത്തലും ഒപ്പായിരിക്കും. ചിലപ്പോൾ താറത്തൻ ബഅദ തക്ബീരി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ കൈ ഉയർത്തിയിരിക്കും. അതൊക്കെ ഏത് വിധത്തിലും ആവാം എന്ന് നമുക്ക് ഇവയെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ആദ്യം കേൾപ്പിച്ച ഹദീസിന്റെ വിവരണ മധ്യേ വിവരിക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ തള്ളവിരലുകൾ കൊണ്ട് ഇങ്ങനെ ചെവിയുടെ തുടർ ഈ തുടങ്ങുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ കൈകൾ ഉയർത്തുന്ന ഒരു രീതി നബിചര്യയിലില്ല എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. മറ്റൊരു കാര്യം, ചില ആളുകൾ സലാം വീട്ടുന്ന വേളയിൽ സലാം വീട്ടിക്കഴിയുമ്പോൾ പൊതുജനങ്ങളിൽ പലപ്പോഴും നമ്മൾ പള്ളികളിലൊക്കെ ശ്രദ്ധിച്ചാൽ, അതുപോലെ പല വീടുകളിലുമൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവർ സലാം വീട്ടുന്ന വേളയിൽ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ തല ഒന്ന് താഴ്ത്തി പിന്നെ വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞു വലത്തോട്ടും, പിന്നെ വീണ്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, ഇങ്ങനെ തല ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ഒരു രീതി സലാമിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സലാം വീട്ടുമ്പോൾ എന്ത് ചെയ്യുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് വലത്തോട്ടും ഇടത്തോട്ടും സലാം വീട്ടലല്ലാതെ തല ഒന്ന് ആദ്യം ഇങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് താഴ്ത്തി പിന്നെ ഉയർത്തി പിന്നെ തിരിക്കലും, അങ്ങനെ താഴ്ത്തി ഉയർത്തി തല താഴ്ത്തി തല ഉയർത്തി അങ്ങനെ ആ ഒരു രീതി സലാമിന്റെ വേളയിൽ ഇല്ല. അതേപോലെ തന്നെ അതോടനുബന്ധമായി തന്നെ ചില ആളുകളൊക്കെ പലപ്പോഴും എന്ത് ചെയ്യും, നമസ്കാരത്തിന് സലാം വീട്ടിക്കഴിഞ്ഞാൽ തലയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഒഴിയുന്ന രീതി കാണാൻ സാധിക്കും. എന്നിട്ട് ആ കൈ ഒന്ന് ചുംബിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ചില ആളുകൾ തലയിൽ ഇങ്ങനെ വട്ടമിട്ടൊന്നും ചെയ്യാതെ സലാം വീട്ടിക്കഴിഞ്ഞാൽ ആ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കൈയൊന്ന് ചുംബിക്കുന്നത് കാണാൻ സാധിക്കും. ഇതൊന്നും നബിചര്യയിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശീലിച്ച് വന്ന ആളുകൾ നമ്മുടെ ഇബാദത്തുകളെല്ലാം നബിചര്യക്ക് അനുകൂലമായ നിലക്ക് നമ്മൾ മാറ്റിയെടുക്കണം. നമ്മൾ ശീലിച്ചത് അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ തുടരാതെ എന്തായിരുന്നുവോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രീതി, അതിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്. ഇനി അതേപോലെ തന്നെ ഇടയിലിരുത്തത്തിൽ പലപ്പോഴും ധാരാളം ആളുകളിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. ഇപ്പൊ രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുമ്പോൾ ആ ഇരുത്തത്തെ പലപ്പോഴും ആളുകൾ ശരിക്കും ഇരിക്കേണ്ടത് എപ്രകാരമാണ്? ആ ഇരുത്തത്തിൽ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഇരിക്കുമ്പോൾ ഇടത് കാലിൽ ഇരുന്ന് ഇടത്തെ കാലിങ്ങനെ ചരിച്ചു വെച്ച് അതിന്മേലിരുന്ന് വലത്തെ കാലിങ്ങനെ വിരലുകൾ കൊണ്ട് കുത്തിവെക്കുന്ന രീതി, അതാണല്ലോ ഇഫ്തിറാഷ്. ആ ഇരുത്തമാണ് ആദ്യ അത്തഹിയ്യാത്തിലും അതുപോലെ തന്നെ രണ്ട് റക്അത്തുള്ള നിസ്കാരങ്ങളിലെ ഇരുത്തത്തിലും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച രീതി. മറ്റേ ഇരുത്തത്തിന് തവറുക്ക് എന്ന് പറയും. അതായത് നമ്മുടെ ഇടതുഭാഗത്ത് പിന്നെ നമ്മുടെ ആസനത്തിന്റെ ഒരു ഭാഗം നിലത്ത് ഇരുന്ന് ഒരു കാ കാലിന്റെ ഇടത്തെ കാൽ ഇങ്ങോട്ട് ഉള്ളിലൂടെ ഇട്ട് വലത് കാൽ കുത്തിവെക്കുന്ന രീതി. ഇങ്ങനെ പറയുമ്പോഴുള്ളൊരു വശമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, അവസാനത്തെ അത്തഹിയാത്ത് ഇരിക്കുന്ന രീതി എന്നർത്ഥം. രണ്ട് അത്തഹിയാത്തുകളുള്ള നമസ്കാരത്തിൽ ആദ്യ അത്തഹിയാത്തിൽ ഇഫ്തിറാഷും രണ്ടാമത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ രീതിയുമാണ് വേണ്ടത്. എന്നാൽ ഒരൊറ്റ അത്തഹിയാത്ത് വരുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, സുബഹിയുടെ തശഹുദ്, അതുപോലെ തന്നെ അതിലൊക്കെ ഈ ഇരുത്തമാണ്, ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് നബിചര്യയോട് അടുത്തത്. അതാണ് ഏറ്റവും നബിചര്യ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഈ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ മറ്റൊരു രീതി കൂടി നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും, അതും അനുവദനീയമാണ്. അതായത് രണ്ട് അത് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ മാത്രമാണ്. എങ്ങനെ? ഇപ്പൊ സുജൂദിൽ നിന്നിങ്ങോട്ട് ഇരിക്കുന്ന വേളയിൽ സുജൂദിൽ നമ്മൾ കാലുകൾ വെക്കുമല്ലോ, അതേപോലെ തന്നെ ഇരുന്ന് രണ്ട് മടമ്പുകളിന്മേലായിക്കൊണ്ട് ഇരിക്കുക. ഇടത്തെ കാലിങ്ങനെ ചരിച്ചു വെക്കുകയൊന്നും ചെയ്യാതെ നേരെ എന്ത് ചെയ്യുക? നേരെ സുജൂദിൽ നിന്ന് ഉയർന്ന അതേ രൂപത്തിൽ രണ്ട് മടമ്പുകളിന്മേലായി ഇരുന്ന് രണ്ട് കാലും കുത്തിവെച്ചുകൊണ്ട് ആ കാലിന്മേൽ ഇരിക്കുന്ന രീതി അനുവദനീയമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നും പിന്നെ സഹാബത്ത് പഠിക്കുകയും മനസ്സിലാക്കുകയും പല സഹാബിമാരും അപ്രകാരം ചെയ്തിട്ടുമുണ്ട്. ഹദീസിൽ തന്നെ നമുക്കത് കാണുവാനും സാധിക്കും. ആ ഇരുത്തത്തിന് ഇഖ്ആ എന്നാണ് അതിന് സാങ്കേതികമായി പറയുക. ആ രൂപത്തിൽ മടമ്പ് കാലുകളിന്മേലായി തന്നെ ഇരിക്കാവുന്നതാണ്. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തെക്കുറിച്ചാണ് ആ പറഞ്ഞത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇതൊന്നുമല്ലാതെ ആളുകൾ ആദ്യത്തെ അത്തഹിയാത്തിലും അതുപോലെ തന്നെ ഈ രണ്ട് പിന്നെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലൊക്കെ രണ്ട് കാലുകളും രണ്ട് കാലുകളും ചരിച്ചു വെച്ചിട്ട് നിലത്തേക്ക് ഇങ്ങനെ ഊന്നിയിരിക്കുന്ന രീതി കാണാറുണ്ട്. അതുപോലെ തന്നെ രണ്ട് കാലുകളിൽ ഒരു കാൽ ഇങ്ങോട്ട് വെച്ച് മറ്റേ കാൽ അതിന്മേൽ കയറ്റി വെച്ച് ഒരു ഒരു ഇൻഡു ചിഹ്നം ഇട്ടതുപോലെ ഒരു കാല് മറ്റൊരു കാലിന്മേലാക്കിക്കൊണ്ട് പിണച്ച് ഇരിക്കുന്ന രീതി കാണാറുണ്ട്. ഇതൊക്കെ പ്രവാചക ചര്യക്ക് വിരുദ്ധമാണ്. ആ ഇരുത്തങ്ങളൊന്നും നബിചര്യയിൽപ്പെട്ട ഇരുത്തമല്ല. അതുകൊണ്ട് ഇരുത്തത്തിന്റെ രീതി പോലും ശ്രദ്ധിക്കണം. അതിലൊക്കെ ശ്രദ്ധിക്കാനുണ്ടോ? ഉണ്ട് സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതെന്താണ്? സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ ഇപ്രകാരം നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങളും നമസ്കരിക്കുവീൻ എന്ന് നബി തങ്ങളെ കാണുവാനും കേൾക്കുവാനും ഭാഗ്യം ലഭിച്ചിട്ടുള്ള സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അത് ഖിയാമത്ത് നാൾ വരേക്കുള്ള നമുക്കെല്ലാം ബാധകമാണ്. നമ്മളാരും അള്ളാന്റെ റസൂലിന്റെ നിസ്കാരത്തെ നേർക്ക് നേരെ കണ്ടിട്ടില്ല. പക്ഷേ അത് കണ്ടവരായ ആളുകൾ റിപ്പോർട്ട് ചെയ്ത് തലമുറ തലമുറകളായി ആ രൂപങ്ങൾ നിലനിന്ന് വരികയാണ്. അത് നമ്മൾ പിൻപറ്റുക. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നിസ്സാരമാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്, പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധ വെച്ചാലേ നമ്മുടെ നമസ്കാരത്തിന്റെ പരിപൂർണമായ പ്രതിഫലത്തിന് നമ്മൾ അർഹരാവുകയുള്ളൂ. കാര്യങ്ങൾ ശ്രദ്ധിച്ച് യഥാവിധി നിർവഹിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അബദ്ധങ്ങൾ വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.